പുതിയ വാഹനങ്ങളിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുവാൻ അലാറം മുഴങ്ങിക്കൊണ്ടിരിക്കും. എന്നാൽ എത്ര സുരക്ഷാ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും സീറ്റ് ബെൽറ്റ് ധരിക്കുവാൻ അധികമാർക്കും ഇഷ്ടമില്ല എന്നതാണ് സത്യം. സീറ്റ് ബെൽറ്റ് ധരിക്കുവാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ പുതിയ വാഹനങ്ങളിൽ ബെൽറ്റ് ധരിച്ചില്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന ഇത്തരം അലാറം അസ്വസ്ഥതയുണ്ടാക്കും. എന്നാൽ ഈ പ്രശ്നം ഒഴിവാക്കുവാനാണ് അലാറം മുഴങ്ങാതിരിക്കാൻ ഇത്തരം ക്ലിപ്പുകളുടെ ഉപയോഗം തുടങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുമ്പോൾ അലാറം മുഴങ്ങുന്നത് ഒഴിവാക്കുവാൻ ഉപയോഗിക്കുന്ന ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിപണനം 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ ലംഘനമാണെന്നും ഉപഭോക്താക്കളുടെ ജീവന് തന്നെ ഇത് ഭീഷണിയാകുമെന്നും നിരീക്ഷിച്ചാണ് നടപടി വന്നിരിക്കുന്നത്. ഇ-കൊമേഴ്സ് പോർട്ടലുകളിൽ ഇവ സുലഭമായി ലഭിക്കുവാൻ തുടങ്ങിയതോടെ കേന്ദ്ര ഗതാഗത മന്ത്രാലയമാണ് വിഷയം ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ക്ലിപ്പുകൾ ഉപയോഗിച്ച് അലാറം മുഴങ്ങുന്നത് നിർത്തുകയും സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുകയും ചെയ്യുന്നത് വാഹന ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിൽ തടസ്സമുണ്ടാക്കാൻ ഇടയുണ്ടെന്ന് CPPA മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നമുക്കറിയാം, സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചാൽ മാത്രമേ അപകട സമയത്ത് കൃത്യമായി എയർ ബാഗുകൾ പ്രവർത്തിക്കൂ എന്നത്. എന്നാൽ ക്ലിപ്പുകൾ ഉപയോഗിച്ച് അലാറം നിർത്തുന്ന സമയത്ത് അപകടമുണ്ടായാൽ ഇൻഷുറൻസ് കമ്പനിക്ക് വേണമെങ്കിൽ ക്ലെയിം നിഷേധിക്കാനാകുമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന രാജ്യത്തെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും CCPA വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെയാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ആമസോൺ, ഫ്ലിപ്കാർട്ട്, സ്നാപ്ഡീൽ, ഷോപ്പ് ക്ലൂസ്, മീഷോ എന്നീ 5 ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഇത്തരം ഉൽപ്പന്നങ്ങൾ നീക്കം ചെയ്യുവാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ചില കമ്പനികൾ സോഡ ഓപ്പണർ, സിഗരറ്റ് ലൈറ്റർ എന്നിവയുടെ രൂപത്തിൽ തിരിച്ചറിയാത്ത വിധമാണ് ഇത്തരം ഉൽപ്പന്നം ലഭ്യമാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗതാഗത വകുപ്പിന്റെ കണക്കനുസരിച്ച് 2021 റോഡപകടങ്ങളിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് വഴി 16,000 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപകടങ്ങൾ എത്ര സംഭവിച്ചാലും സുരക്ഷ പ്രശ്നമല്ല, നമ്മുടെ ഇഷ്ടങ്ങളാണ്, അതല്ലെങ്കിൽ താല്പര്യങ്ങളാണ് വലുത് എന്ന നിലപാടിലാണ് ജനങ്ങൾ. എന്തായാലും കണ്ടാൽ പഠിക്കാത്തവർ കൊണ്ടാൽ പഠിക്കുമെന്നാണല്ലോ, കണ്ടു തന്നെ അറിയാം.